ഒരു വലിയ പ്രദേശം മുഴുവനും ചലനമുണ്ടാക്കിയ ഒരു കമ്പനിയുടെ ചുക്കാൻ പിടിച്ച ആളുകളാണ് ഇവിടെ കൂടിയിരിക്കുന്നത്. കമ്പനി അടച്ചുപൂട്ടിയിട്ട് 25 വർഷമായെങ്കിലും ആ സൗഹൃദം വിടാതെ കാത്തു സൂക്ഷിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഇതിൻ്റെ മെസ്സേജ്. അങ്ങനെ പല കേരളത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നിട്ട് വളരെയധികം പ്രയാസം സഹിച്ച് ഇവിടെ വന്ന് നമ്മളുടെ ഈ ഗെറ്റ് ടുഗദർ വളരെയധികം ഭംഗിയാക്കി തരുവാൻ വേണ്ടി പല ആളുകളും നമ്മളോട് സഹകരിച്ചിട്ടുണ്ട്. ഈ സൗഹൃദം ഇവിടെ നഷ്ടപ്പെടുന്നില്ല. കാരണം കമ്പനിയുടെ അവസാനത്തെ കല്ല് മുഴുവനും ഇളക്കിയിട്ടാണെങ്കിലും നമ്മുടെ ആളുകൾ ഇന്നും വളരെയധികം ശക്തിയോടുകൂടി ഈ കൂട്ടായ്മയെ നിലനിർത്തുന്നുണ്ട്.